ലോക പോലീസ് എന്ന് പറയുന്നത് അമേരിക്കയാണ്. പക്ഷേ ഇനി അമേരിക്ക ലോക പോലീസ് അല്ല എന്ന് നമ്മുടെ ഇന്ത്യൻ സൈന്യം തീരുമാനിക്കാൻ പോവുകയാണ്. കാരണം ലോകത്തെ പ്രധാന പോലീസായി മാറാൻ ഇന്ത്യൻ സേന തയ്യാറായി കഴിഞ്ഞു. അതായത് സുഡാപ്പികളൊക്കെ കണ്ണ് തള്ളുന്ന തരത്തിലേക്കാണ് നമ്മുടെ ഇന്ത്യൻ സേന പോകുന്നത്. അതും സൗദി, യു എ ഇ പോലുള്ള രാജ്യങ്ങൾക്ക് കാവൽക്കാരാവാൻ അല്ലെങ്കിൽ അവിടുത്തെ സൈനികരെ സൈനിക സൈനികാഭ്യാസം പഠിപ്പിക്കാൻ നമ്മുടെ ഇന്ത്യൻ പട്ടാളം പോകുന്നു. അമേരിക്കയൊക്കെ ഇനി മാറി നിൽക്കണം ഇന്ത്യക്ക് മുന്നിൽ എന്നുള്ളതാണ്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
അതായത് ധന്യ പറഞ്ഞതുപോലെ ഈ അമേരിക്ക ലോക പോലീസാണ്. അങ്ങനെയാണ് അമേരിക്ക ലോക പോലീസ് ആവുന്നത്. കാരണം എല്ലാ യുദ്ധമുഖങ്ങളിലും അമേരിക്കയുടെ നിർണായകമായ ഇടപെടലുണ്ട്. അതുപോലെ തന്നെ ഈ വ്യാവസായിക രംഗത്ത്, ഈ സമ്പത്ത് സാമ്പത്തിക രംഗത്ത് ഡോളറാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നതെന്ന് നമുക്കറിയാമല്ലോ. ഈ ഡോളർ കഴിഞ്ഞിട്ടാണ് പല എന്താണ് ഈ പറയുന്ന നോട്ടുകൾക്ക് അവിടുത്തെ അതാത് നാണയങ്ങൾക്കൊക്കെ വിലയുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ അങ്ങനെ പല ഘടകങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അമേരിക്കയെ ലോക പോലീസ് എന്ന് നമ്മൾ വിളിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും വലുത് ഈ സൈനിക ശക്തിയാണ്. എല്ലാ മേഖലകളിലും പോയി ഇടപെടുക, പല രാജ്യങ്ങൾക്കും ട്രെയിനിങ്ങുകൾ കൊടുക്കുക, പല രാജ്യങ്ങൾക്കും ഈ പറയുന്ന ആയുധങ്ങൾ കൈമാറുക, ഈ രീതിയിലാണ് അമേരിക്ക പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിനിടയിൽ ഇന്ത്യക്കുണ്ടായിട്ടുള്ള വലിയൊരു മികച്ച മുന്നേറ്റമുണ്ട്. അത് ഈ സാമ്പത്തികമായ രൂപത്തിലായാലും അതുപോലെ തന്നെ സൈനികമായ സൈനിക ശേഷിയുടെ കാര്യത്തിലായാലും ഒക്കെ ഇന്ത്യ പൊടുന്നനെയാണ് കുതിച്ചുയർന്നതെന്ന് നമുക്ക് നിസ്സംശയം പറയാം. കാരണം ആദ്യമായി നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം അദ്ദേഹത്തെ കൊണ്ട് പറഞ്ഞ കുറ്റമെന്ന് പറയുന്നത് അദ്ദേഹം ടൂറടിക്കുകയാണ്, ഈ വിമാനങ്ങളിലെല്ലാം കയറി യാത്ര ചെയ്യുന്നു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ ആസ്വദിക്കുകയാണ്, മോദി ഇന്ത്യയിൽ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പരിഹസിച്ചിരുന്ന ആളുകൾ ഒരു അഞ്ച് വർഷം കഴിയുമ്പോഴേക്കും അതിൻ്റെ ഫലം, അതിൻ്റെ എഫക്റ്റ് കണ്ടു തുടങ്ങി. അതായത് എല്ലാ രാജ്യങ്ങൾക്കും മോദി പ്രിയങ്കരനാകുന്നു, ഈ ബന്ധങ്ങൾ വളരെയധികം ഊഷ്മളമാക്കുന്നു, നയതന്ത്ര തലത്തിലുള്ള വലിയ വലിയ വിജയങ്ങൾ ഉണ്ടാകുന്നു, കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്ത്യയിലേക്ക് വരുന്നു. ഇത് കാണുന്ന സമയത്താണ് ആളുകൾക്ക് നരേന്ദ്രമോദിയുടെ ആ ഒരു എന്താണ് ഈ യാത്രകൾ എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ളത് മനസ്സിലായത്. പിണറായി വിജയൻ മറ്റ് സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അത് കേരളത്തിന് എന്തൊക്കെയോ കൊണ്ടുവരാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് കമ്മികളും നിലവിളി തുടങ്ങി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി ധന്യ പറഞ്ഞ വിഷയത്തിലേക്ക് വരാം. അതായത് പലപ്പോഴും ഈ അമേരിക്കയാണ് പല രാജ്യങ്ങൾക്കും നിർണായകമായ പല ഘട്ടങ്ങളിലും ഉപദേശങ്ങളും സൈനിക സഹായങ്ങളും കൊടുക്കുന്നത്. അതിൽ തന്നെ ഗൾഫ് രാജ്യങ്ങൾ ഗൾഫ് രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ യു എ ഇയും അതുപോലെ തന്നെ സൗദിയും ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾക്ക് ഈ പറയുന്ന പോലെ അവിടെ എണ്ണയാണല്ലോ ഏറ്റവും പ്രധാനം. അവരുടെ സമ്പദ് വ്യവസ്ഥ വളരെ സുസ്ഥിരമാണ്. ഒരുപാട് മികച്ച രീതിയിലുള്ള നേട്ടങ്ങൾ അവർ സാമ്പത്തിക വ്യവസ്ഥയിൽ അല്ലെങ്കിൽ സാമ്പത്തിക സ്ഥിതിയിൽ അവർ നേടിയിട്ടുമുണ്ട്. പക്ഷേ അവരുടെ പ്രശ്നം എന്ന് പറയുന്നത് അവർക്ക് സുരക്ഷയില്ല എന്നുള്ളതാണ്. അവർക്ക് സ്വന്തമായിട്ട് സൈന്യമുണ്ടോ എന്ന് ചോദിച്ചാൽ പേരിനൊരു സൈന്യമുണ്ട്, അത് മാത്രമേ ഉള്ളൂ. അവിടുത്തെ അവിടെ പോലീസിംഗാണ് കുറച്ചുകൂടെ കൂടുതലായിട്ടുള്ളത്. പക്ഷേ ഒരാക്രമണം നടന്നു കഴിഞ്ഞാൽ അവർ എന്താണ് ദയനീയമായി പരാജയപ്പെട്ടു പോകും അറബ് രാജ്യങ്ങൾ. പക്ഷേ അറബ് രാജ്യങ്ങൾ അവരുടെ സാമ്പത്തികമായ സ്ഥിതിയും അതുപോലെ മതപരമായ കാഴ്ചപ്പാടും ഈ ഈ കൂട്ടായ്മയുടെ ഫലവും കൊണ്ടൊക്കെയാണ് പിടിച്ചു നിൽക്കുന്നത്. ഇപ്പോൾ അവർക്ക് സംരക്ഷണം കൊടുക്കുന്നത് പൂർണ്ണമായിട്ടും അമേരിക്കയാണ്. അമേരിക്കയുടെ ഒരു സംരക്ഷണത്തിലാണ് ഈ ഗൾഫ് രാഷ്ട്രങ്ങൾ മുഴുവൻ കഴിഞ്ഞു പോകുന്നത്. ഇതിൽ തന്നെ യു എ ഇ യു എ ഇയും അതുപോലെ തന്നെ സൗദിയും, സൗദിയിലെ ആ സൈന്യത്തിന് സേനയ്ക്ക് നിലവിൽ ഒരുപാട് എന്താണ് ഈ പറയുന്നത് പോലെ ട്രെയിനിങ്ങുകൾ സേനാപരമായിട്ടുള്ള, അതെ, നിലവിൽ ഈ സൗദിക്ക് ഈ പറയുന്ന പോലെ അവിടുത്തെ സൗദി സേനയ്ക്ക് ട്രെയിനിങ്ങുകൾ കൊടുക്കുന്നത് അമേരിക്കയാണ്.
ഫ്രാൻസ് ആണ് നൽകിക്കൊണ്ടിരിക്കുന്നത്.
അമേരിക്ക ട്രെയിനിങ് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അമേരിക്ക നേരെ സൗദിയിൽ ചെന്ന് ട്രെയിനിങ് കൊടുക്കുകയല്ല ചെയ്യുന്നത്. നേരെ മറിച്ച് ഈ സൗദിയിലെ സേന സേനാ വിഭാഗങ്ങൾ അവരുടെ വിവിധ എന്താണ് റെജിമെൻറ്റുകൾ അങ്ങോട്ട് പോവുകയാണ്. എവിടെ? അമേരിക്കയിലേക്ക് പോയി അവിടെ നിന്ന് ട്രെയിനിങ് നേടി തിരിച്ച് സൗദിയിൽ വന്ന് ഇവർ ഇവരെ ട്രെയിൻ ചെയ്യിക്കുകയാണ്. പക്ഷേ അതുകൊണ്ടുള്ള പ്രശ്നമെന്ന് പറയുന്നത് ഇത് ഫലപ്രദമല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ സൗദി വിലയിരുത്തിയിരിക്കുന്നത്. കാരണം അങ്ങനെ നമ്മൾ മറ്റൊരു സ്ഥലത്ത് പോയി ട്രെയിനിങ് നേടി വന്ന് നമ്മൾ തന്നെ നമ്മുടെ രാജ്യത്തെ ആളുകൾക്ക് കൊടുക്കുമ്പോൾ അത് എന്താണ് നൂറ് ശതമാനം പെർഫെക്റ്റ് ആകില്ല എന്നുള്ളതാണ് അവർ കാണുന്നത്. മാത്രമല്ല അവരുടെ ആ സൈന്യത്തെ വിപുലീകരിക്കാനും കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ട എന്താണ് കാര്യങ്ങൾ ചെയ്യാനൊന്നും അവർക്ക് സാധിക്കുന്നില്ല എന്നൊരു യാഥാർത്ഥ്യമാണ്. ഇതുപോലെ തന്നെ യു എ ഇയും യു എ ഇയെ സംബന്ധിച്ചിടത്തോളം യു എ ഇക്ക് ഏറ്റവും കൂടുതലായിട്ട് ഈ പറയുന്ന സൈനിക സഹായവും അതുപോലെ സൈനികപരമായിട്ടുള്ള പിന്നെ എന്താണ് പരിശീലനവും കൊടുക്കുന്നത് ഫ്രാൻസാണ്. ഫ്രാൻസിൻ്റെ സേനയാണ് കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ അതും അങ്ങോട്ട് പോയി കൊടുക്കുകയല്ല, ഫ്രാൻസിലോട്ട് അവർ പോവുകയും അവിടെ ഇവർക്കൊരു ബേസ് ക്യാമ്പ് തുടങ്ങുകയും ആ ബേസ് ക്യാമ്പിൽ വെച്ചുകൊണ്ട് ഈ ഈ പറയുന്ന സേനാ വിഭാഗങ്ങൾക്ക് വേണ്ട പ്രാഥമികമായിട്ടുള്ള ഈ പറയുന്ന അഭ്യാസങ്ങളെല്ലാം അല്ലെങ്കിൽ പരിശീലനങ്ങളെല്ലാം കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ രണ്ട് രാജ്യങ്ങൾക്കും ഒരു വലിയ ബുദ്ധിമുട്ടായി മാറിയിട്ടുണ്ട്. കാരണം അങ്ങോട്ട് പോയി പരിശീലിക്കുന്നു, കോടികൾ മുടക്കുന്നു എന്നുള്ളതല്ലാതെ കാര്യമായ ഗുണമുണ്ടാകുന്നില്ല. ഇതിൻ്റെ പേരിൽ ഈ രണ്ട് രാജ്യങ്ങൾക്കും ഈ പറയുന്ന യു എ ഇയും അതുപോലെ തന്നെ സൗദിയും കൊടുക്കുന്നത് ലക്ഷക്കണക്കിന് ഡോളറാണ് എന്ന് കേൾക്കുമ്പോഴാണ് നമ്മൾ ഞെട്ടിപ്പോകുന്നത്. കാരണം അത്രയും അവർക്ക് ഈ സുരക്ഷ കൊടുക്കുന്നത് മൂലം അവ അവരെ പരിശീലിപ്പിക്കുന്നത് മൂലം. ഇനി മോദിയുടെ അമേരിക്കൻ സന്ദർശനത്തിന് ശേഷം ഉരുത്തിരിഞ്ഞു വന്നൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ രണ്ട് രാജ്യങ്ങൾക്കും കുറച്ചുകൂടെ ഈ യു എ ഇയും അതുപോലെ തന്നെ സൗദിയും ഒക്കെ സൈനികപരമായി കുറച്ചുകൂടി മെച്ചപ്പെടണം, മധ്യേഷ്യയിൽ കിടക്കുന്ന രാജ്യങ്ങളാണ്, മനസ്സിലാക്കണം എന്ന് അവർക്ക് തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടി അടുത്ത രാജ്യം എന്നുള്ള നിലയ്ക്കും ഒരു വലിയ ശക്തി എന്നുള്ള നിലയ്ക്കും ഇന്ത്യയെ ഇപ്പോൾ അമേരിക്ക നോക്കിക്കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൈനികപരമായ കാര്യത്തിൽ ഇന്ത്യ വളരെയധികം മുന്നിലെത്തി നിൽക്കുന്നു. സൈനിക ബലം, അപ്പോൾ അത് വ്യോമസേനയായിക്കോട്ടെ, കരസേനയായിക്കോട്ടെ, ഇനി നാവികസേനയായിക്കോട്ടെ, ഈ എല്ലാ വിഭാഗത്തിലും ഈ ലോകത്തെ പ്രധാനപ്പെട്ട ആദ്യ നാല് രാജ്യങ്ങളോട് കിടപിടിക്കുന്ന തരത്തിലേക്ക് അഞ്ച് സ്ഥാനങ്ങളിൽ അഞ്ച് അഞ്ച് ആദ്യ അഞ്ച് രാജ്യങ്ങളിൽ ഒന്നായി ഇന്ത്യ മാറിയിരിക്കുന്നു എന്നുള്ളതും മൂന്ന് രാജ്യങ്ങളിൽ തന്നെ ഒന്നായി ഇന്ത്യ മാറിയിരിക്കുന്നു എന്നുള്ളതുമാണ് ഇപ്പോൾ ഒരു പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ സേനാ വിഭാഗം നേരെ എന്താണ് സൗദിയിലും അതുപോലെ തന്നെ യു എ ഇയിലും ബേസ് ക്യാമ്പ് ആരംഭിച്ച്, അതായത് അവരിങ്ങോട്ട് വരികയല്ല, നേരെ മറിച്ച് നമ്മുടെ റെജിമെൻറ്റുകൾ ഒന്നോ രണ്ടോ റെജിമെൻറ്റുകളും അതുപോലെ തന്നെ കുറച്ച് ബന്ധപ്പെട്ട ഓഫീസർമാരും അവിടെ പോവുകയും അവിടെ ബേസ് ക്യാമ്പ് ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. ബേസ് ക്യാമ്പ് ആരംഭിക്കുക എന്ന് പറയുന്ന സമയത്ത് തനിക്കറിയാലോ അത് പെട്ടെന്ന് നടക്കുന്ന ഒരു കാര്യമല്ല, കുറച്ച് താമസമെടുക്കും.
ഓരോ രാജ്യത്തിനും അതാത് രാജ്യങ്ങളിൽ എംബസികൾ തുറക്കാറുണ്ട്. അതുപോലെ തന്നെയുള്ളൊരു പ്രക്രിയയാണ് ഈ പറയുന്ന ബേസ് ക്യാമ്പ് എന്ന് പറയുന്നത്. ബേസ് ക്യാമ്പ് തുടങ്ങണമെങ്കിൽ അതിൻ്റേതായ ഒരുക്കങ്ങൾ വേണം, അവിടെ കൃത്യമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തേണ്ടതുണ്ട്, വിവിധ സെക്യൂരിറ്റി ചെക്കപ്പുകൾ നടത്തേണ്ടതുണ്ട്, അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്യേണ്ടതുണ്ട്. എന്തായാലും ഒരു നാലഞ്ച് മാസങ്ങൾ കൊണ്ട് തന്നെ അവിടെ ഒരു ബേസ് ക്യാമ്പ് രൂപപ്പെടും എന്നുള്ള വിവരങ്ങളാണ് നമുക്കിപ്പോൾ പുറത്തു വരുന്നത്. അങ്ങനെ ബേസ് ക്യാമ്പ് രൂപപ്പെടുകയും അവിടെയുള്ള സൈനികർക്ക് കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യങ്ങളും മെച്ചപ്പെട്ട രീതിയിലും അവിടെ സേവനം കൊടുക്കാൻ വേണ്ടി നമുക്ക് കഴിയും, ഇന്ത്യക്ക് കഴിയും. അങ്ങനെ ആ ഒരു അതായത് ഇപ്പോൾ യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ അവിടെയുള്ള സൈനികർ എന്ന് പറയുന്ന ആളുകൾക്ക് ശരാശരി, അതായത് ഒരു എങ്ങനെയാണ് ഒരു യുദ്ധമുഖത്ത് തോക്കുകൾ ഉപയോഗിക്കേണ്ടത് എന്ന് പോലും ശരാശരി അറിയില്ല എന്നുള്ളതാണ് അവിടുത്തെ പഠനങ്ങൾ തെളിയിക്കപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് സമഗ്രമായ രീതിയിലുള്ള എന്താണ് ഈ പറയുന്ന ട്രെയിനിങ്ങുകൾ കൊടുക്കണമെന്ന് തന്നെയാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് കൊടുക്കാൻ വേണ്ടി ഇന്ത്യ തയ്യാറായിരിക്കുന്നു. യു എ ഇയിലും ഈ പറയുന്ന രണ്ട് സ്ഥലത്തും ബേസ് ക്യാമ്പുകൾ ആരംഭിച്ച് അവിടെ നിന്ന് അവർക്ക് ട്രെയിനിങ് കൊടുക്കാനുള്ള തീരുമാനത്തിലേക്കും ഇന്ത്യ എത്തിയിട്ടുണ്ട്. ഏറ്റവും ആധുനികമായിട്ടുള്ള മിസൈലുകൾ ഉൾപ്പെടെ എങ്ങനെയാണ് പ്രവർത്തിപ്പിക്കേണ്ടത്, എങ്ങനെയാണ് കൂടുതൽ യുദ്ധമുഖത്ത് നേരിടേണ്ടത്, ഗറില്ലാ യുദ്ധങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക്, അതായത് ഞാൻ പറയുന്നത് ഈ ഭൂമിയിലെ ബങ്ക ഭൂമിയിൽ ബങ്കറുകളൊക്കെ നിർമ്മിച്ചുകൊണ്ടുള്ള യുദ്ധമുറകളടക്കം ഇന്ത്യ അവരെ പഠിപ്പിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. അതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യക്ക് ലക്ഷക്കണക്കിന് ഡോളറിൻ്റെ സഹായമാണ് ഇന്ത്യയിലേക്ക് വരാൻ പോകുന്നത്. സഹായമല്ല, നമ്മൾ അവരെ പഠിപ്പിക്കുന്നതിൻ്റെ കൂലിയായി അല്ലെങ്കിൽ അതിൻ്റെ പ്രതിഫലമായി നമുക്ക് കിട്ടാൻ പോകുന്നത് ഒരുപാട് ധനമാണ്. അത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ വല്ലാതെ എന്താണ് ഉയർത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇത് ഇന്ത്യയിലെ സുഡാപ്പികൾ എങ്ങനെ സഹിക്കുമെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകാത്തത്. കാരണം സുഡാപ്പികൾ പറയുന്നത് ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടാണ്, നിങ്ങൾ നിങ്ങളെ ഞങ്ങൾ വളർത്തുകയാണ്, ഞങ്ങളുടെ ആ രാജ്യമാണ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതൊന്നുമല്ല, ഈ സുഡാപ്പികളെ അങ്ങോട്ട് അടുപ്പിക്കില്ല, വേറെ കാര്യം. സുഡാപ്പിത്തരവുമായിട്ട് അറബ് രാജ്യത്തോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഓടിക്കും അവർ. അത് ഒന്ന്. രണ്ട്, അതിനേക്കാട്ടൊക്കെ അപ്പുറത്തേക്ക് ഇന്ത്യ വളരെയധികം അവരുടെ സുഹൃത്തായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഖത്തർ അമീറാണെന്ന് തോന്നുന്നു കഴിഞ്ഞ ദിവസം ഇന്ത്യയിൽ സന്ദർശനം നടത്തി.
അതെ,
വളരെയധികം, അതായത് എൻ്റെ സഹോദര എന്ന അഭിസംബോധന ചെയ്തുകൊണ്ടാണ് മോദി അദ്ദേഹത്തെ പിന്നെ എന്താണ് സ്വീകരിച്ചത്.
പ്രോട്ടോകോൾ പോലും മറന്നുകൊണ്ടാണ് മോദി സ്വീകരിക്കാൻ എത്തിയതെന്നാണ്.
പ്രോ അതെ സ്വീ മനസ്സിലാക്കുന്നത് പ്രോട്ടോകോൾ പോലും അദ്ദേഹം മറന്നു.
അതെ,
അതുപോലെ തന്നെ അവിടെയുള്ള പിന്നെ ഇന്ത്യക്കാർക്ക് എന്തെങ്കിലും തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ഏർപ്പെട്ടാൽ അവിടെ വലിയ ശിക്ഷയാണ്, അറിയാമല്ലോ, വലിയ ശിക്ഷയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ സെക്യൂരിറ്റി പിന്നെ എന്താണ് ട്രെയിനിങ്ങുകൾ കൊടുക്കുന്ന രാജ്യത്തിന് നിലവിൽ അമേരിക്കക്കാർ ഈ പറയുന്ന സൗദിയിലോ യു എ ഇയിലോ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ അവിടെ ശിക്ഷിക്കത്തില്ല, നേരെ അവരെന്ത് ചെയ്യും, അമേരിക്കയിലോട്ട് അമേരിക്കയിലോട്ട് പാക്ക് ചെയ്യും.
ഇന്ത്യയിലേക്ക്, അമേരിക്കയിലോട്ടേക്ക്.
ഇതേ ഒരു രീതി ഇന്ത്യക്കും വരാൻ പോവുകയാണ്. കാരണം ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ അവിടെ പോയി എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ അവരെ അവിടെ ശിക്ഷിക്കില്ല, നേരെ ഇന്ത്യയിലേക്ക് പാക്ക് ചെയ്തിട്ട് ഇന്ത്യ ഗവൺമെൻറ് ഇവിടെ വിചാരണ ചെയ്യുന്ന രീതിയിലോട്ട് പോകും. അത് കുറച്ചുകൂടി ആളുകൾക്ക് ആശ്വാസമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതെ അതെ,
അപ്പോൾ എന്തായാലും സുഡാപ്പികൾ കരഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ അതൊന്നുമല്ല കാണേണ്ടത്, ഇന്ത്യ വളരുകയാണ്. നരേന്ദ്ര ഭാരതം, നരേന്ദ്രമോദിയുടെ പിന്നെ എന്താണ് നേതൃത്വത്തിൽ ഇന്ത്യ വരുമ്പോൾ, ഇന്ത്യ വളരുമ്പോൾ അതിനെ പറ്റി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിരന്തരം കരഞ്ഞുകൊണ്ടിരിക്കുന്ന സുഡാപ്പികൾ ഗൾഫിനോടെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കണം, എന്ത് ഇത് പോരാ, നിങ്ങളിതൊന്നും എടുക്കരുത് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ഇന്ത്യൻ അതെ അതെ അതെ, തീർച്ചയായിട്ടും.